ആനച്ചാലിൽ പൊതുനിരത്തിലൂടെ ശുചിമുറി മാലിന്യം ഒഴുകിയതായി പരാതി. സ്വകാര്യ ബാർ ഹോട്ടലിൽ നിന്നും മാലിന്യം ഒഴുകിയതായി പരാതി ഉയർന്നതോടെ വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും നടപടിയുമായി രംഗത്ത് വന്നു. വിവരം ജില്ലാ ഭരണകൂടത്തെ അടക്കം അറിയിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan പറഞ്ഞു. ആനച്ചാൽ ടൗണിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ റിസോർട്ടിൽ നിന്നും ശുചിമുറി മാലിന്യം പൊതുനിരത്തിലൂടെ ഒഴുകിയെന്നാണ് പരാതി. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ പ്രദേശവാസികൾ വിവരം പഞ്ചായത്തിനെയും ആരോഗ്യവകുപ്പിനെയും അറിയിച്ചു. തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വിവരം ജില്ലാ ഭരണകൂടത്തെ അടക്കം അറിയിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KR Jayan പറഞ്ഞു.
വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഞങ്ങൾക്ക് കാണാനിടയായത്. മാലിന്യം നിറഞ്ഞു കവിഞ്ഞ ടാങ്കിൽ നിന്ന് മോട്ടോർ വെച്ചടിച്ച് മറ്റ് സ്ഥലത്തേക്ക്, റോഡിലേക്ക്, ആനച്ചാൽ ടൗൺ വഴിയുള്ള റോഡുകളിലേക്ക് ഈ മാലിന്യം എത്തുകയാണ്. ഇവിടെ എല്ലാം അതിൻ്റെ സ്മെല്ല് കാരണം നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ഇതിനു മുമ്പും നിരവധി പ്രാവശ്യം ആക്ഷേപങ്ങൾ ഇതിന് ഉണ്ടായിട്ടുള്ള നിരവധി പ്രാവശ്യം ഞങ്ങളെല്ലാം വന്ന് നേരിട്ട് പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും വീണ്ടും അത് തുടരുകയാണ്. ഈ ബാറ് മാത്രമല്ല, വിവിധ സ്ഥാപനങ്ങൾ അവിടെ ഇവിടെ പ്രവർത്തിക്കുന്ന ഇത്രയും സ്ഥാപനങ്ങളിൽ ഇത്രയും ഈ സൈസ് പരിപാടി മൂലം ജനങ്ങളാകെ പൊറുതിമുട്ടിരിക്കുകയാണ്. കൃത്യമായും ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതുവരെ ഇത് അടച്ച് പൂട്ടി റിപ്പോർട്ട് ചെയ്യണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനിയും നമ്മുടെ ഈ പ്രദേശത്ത് ഇത്തരം സംഭവവികാസങ്ങളുള്ളതുണ്ട്. അതിനോട് ശക്തമായ പ്രതികരണം ഉണ്ടാവും. ശക്തമായ പ്രതികരണം, ചെറിയ നൂലാമാലകൾ പറഞ്ഞ് പഴുതുകൾ ഉണ്ടാക്കി രക്ഷപ്പെടുന്ന രീതിയും കൂടെ നമ്മുടെ ഈ മേഖലയിലുണ്ട്. കോടതി മുഖാന്തരമൊക്കെ അങ്ങനെയുണ്ട്. അതിനും എതിരായി നമുക്ക് നീങ്ങണമെന്ന് ഉണ്ട്. ഇനി ഒരു രക്ഷയില്ലാതെ വന്നു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം കൂടെ സംഘടിക്കും. ഇവിടെ ഇത് തുറന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല. നാട്ടുകാരോടൊപ്പം ഞങ്ങൾ കൃത്യമായും ഉണ്ടായിരിക്കും എന്ന് കൃത്യമായി എല്ലാവരും അറിയിക്കുകയാണ്.
ശുചിമുറി മാലിന്യം കൃത്യമായി സംസ്കരിക്കാൻ കഴിയും വിധം സംവിധാനം ഒരുക്കും വരെ താൽക്കാലികമായി സ്ഥാപനത്തിന്റെ പ്രവർത്തനം നിർത്താൻ ബന്ധപ്പെട്ടവർ സ്ഥാപന മാനേജ്മെന്റിന് നിർദ്ദേശം നൽകി. ശുചിമുറി മാലിന്യം പരന്നതിനെ തുടർന്ന് ആനച്ചാൽ ടൗണിലടക്കം അസഹനീയമായ ദുർഗന്ധം പരന്നിരുന്നു. മാലിന്യം പരന്ന ഭാഗങ്ങളിലൊക്കെ മാലിന്യമുക്തമാക്കാൻ ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും നിർദ്ദേശം നൽകി.